നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ലോകാരോഗ്യ ദിനത്തിൽ ക്വയിലോൺ സൗത്ത് റോട്ടറി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ആരോഗ്യവും പ്രകൃതിയും ബോധവൽക്കരണ സെമിനാർ കൊല്ലം ഹോട്ടൽ ഷാ ഇന്റർനാഷണൽ സംഘടിപ്പിച്ചു. ആരോഗ്യവും പ്രകൃതിയും എന്ന വിഷയത്തിൽ rotary club of ക്വയിലോൺ south president doctor S Ranjith നാഥൻ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ഞാൻ ഡോക്ടർ രഞ്ജിത്ത് നാഥൻ, ഫിസിഷ്യൻ, വിജയ ഹോസ്പിറ്റൽ, കൊട്ടാരക്കര, റോട്ടറി ക്ലബ് ഓഫ് ക്വയിലോൺ സൗത്തിൻ്റെ പ്രസിഡൻറ്റും കൂടിയാണ്. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമുക്ക് ഇപ്പം വളരെയധികം അറിഞ്ഞു വരുന്ന കൂൺ കൃഷി അല്ലെങ്കിൽ മഷ്റൂം. മഷ്റൂം ഇപ്പം വളരെയധികം പ്രോട്ടീനേഷ്യസ് ആയിട്ടുള്ളൊരു ആഹാര പദാർത്ഥമാണ്. അപ്പോൾ ഈ മഷ്റൂമിനെ കുറിച്ച് നമ്മുടെ ഇതിൽ ആളുകൾക്ക് പലർക്കും അതിനെക്കുറിച്ചും അതിന് എന്തെല്ലാം ഐറ്റംസ് അതിൽ ചെയ്യാമെന്നും കുറിച്ചുള്ള അറിവ് കുറവാണ്. അപ്പോൾ ആ ഒരു ബോധവൽക്കരണവും ഈ മഷ്റൂമിൻ്റെ ന്യൂട്രീഷണൽ വാല്യൂവിനെ കുറിച്ചും ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി നമ്മൾ റോട്ടറി ക്ലബ് ഓഫ് ക്വയിലോൺ സൗത്തിൻ്റെ നേതൃത്വത്തിൽ കൂൺ കൃഷിക്കാരെ എല്ലാം സംയോജിപ്പിച്ച് നമ്മളൊരു food festival, especially for mushroom food festival എന്ന് പറയാം. അപ്പോൾ അങ്ങനെ ആ കൂണിൻ്റെ ന്യൂട്രീഷനും കാര്യങ്ങളും അതിൻ്റെ ഗുണങ്ങളും കുറിച്ച്, പിന്നെ അതേപോലെ തന്നെ അതേക്കുറിച്ച് പലതരം ഫുഡ് ഐറ്റംസ്, മഷ്റൂം വെച്ചുണ്ടാക്കുന്ന ഫുഡ് ഐറ്റംസിനെ കുറിച്ച് നമ്മളൊരു ഫുഡ് ഫെസ്റ്റിവൽ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
റോട്ടറി ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 3211 സോൺ 18-ലെ ക്ലബ്ബുകളിൽ മികച്ച പ്രവർത്തനം നടത്തുന്ന ക്വയിലോൺ സൗത്ത് റോട്ടറി ക്ലബിൻ്റെ നേതൃത്വത്തിൽ മഷ്റൂം ഫുഡ് ഫെസ്റ്റിവൽ കൂൺ കർഷകരുടെ പങ്കാളിത്തത്തോടെ സംഘടിപ്പിക്കും. ഇപ്പോഴത്തെ ജീവിത സാഹചര്യത്തിൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ജങ്ക് ഫുഡ് ഓരോ വ്യക്തികളുടെയും ആരോഗ്യത്തെ എത്രമാത്രം ദോഷകരമായി ബാധിക്കുന്നുവെന്നും അതിനൊക്കെ പരിഹാരമായി ഓരോ കുടുംബാംഗങ്ങൾക്കും സ്വന്തമായി കൃഷി ചെയ്ത് ആരോഗ്യമുള്ള പുതുതലമുറയെ വാർത്തെടുക്കുന്നതിനെ ലക്ഷ്യമാക്കിയാണ് മഷ്റൂം ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ചടങ്ങിൽ club charter member doctor Ahnas M, treasurer R Sreekumar, incoming president Aravind Babu, advocate K G Baiju, assistant secretary Vinod K R, Sanu J, തബിൽ Sebastian, Vaishakh, Shibu Rawther, Antony Tobin Thomas എന്നിവർ സംസാരിച്ചു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.